ആ, എന്തുവാകട്ടെ, വിവാഹത്തെപ്പറ്റി യമുനൊരു തീരുമാനമെടുത്ത സ്ഥിതിക്ക് അതിൽ തന്നെ ഉറച്ചു നിൽക്കണം, ആര് നിർബന്ധിച്ചാലും.
അതത്രേ ഉള്ളൂ. പിന്നെ ഈ പ്രപ്പോസലിന്റെ കാര്യവും പറഞ്ഞ് അച്ഛൻ മിക്കവാറും പ്രസാദേട്ടനെ വിളിക്കും. അങ്ങനെ വിളിച്ചാ എനിക്ക് അനുകൂലമായിട്ട് സാക്ഷി പറയണേ.
യമുനയ്ക്കല്ലാതെ വേറെ ആർക്ക് അനുകൂലമായ സാക്ഷി പറയാ? ഇത്ര വിശ്വാസമില്ലേ പ്രസാദേട്ടനെ?
100%.
ബാബു ഒന്ന് ആ ആലോചനയുടെ കാര്യം പറഞ്ഞപ്പോ സത്യത്തിൽ ഞാൻ ഷോക്ക്ഡായി പോയി.
എന്തിനാ ഷോക്ക്ഡായത്?
എന്തിനാണെന്ന് ചോദിച്ചാ എന്തിനോ
എന്തിനാണെന്ന് പറയ് പ്രസാദേട്ടാ.
അത് പിന്നെ ഒരുപക്ഷെ എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ടിനെ നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് നടുക്കുമായിരിക്കാം.
അങ്ങനെ അങ്ങ് നഷ്ടപ്പെട്ടു പോവോ പ്രസാദേട്ടന്റെ ഈ ഫ്രണ്ട്?
പോവില്ലല്ലോ, ഉറപ്പാണോ?
ഇത്രയ്ക്ക് വിശ്വാസമില്ലേ യമുനെ?
ഉണ്ട്, 100%.
കടലുമായുള്ള ഈ ഇന്റർവ്യൂ ഇനി എത്ര നേരം കൂടി കാണും സർ? ഒരു ഇമ്പോർട്ടന്റ് മാറ്റർ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് വന്നിട്ട്
പറയാടോ,
ലേശം ടെൻഷനുണ്ടോ?
ടെൻഷനൊന്നുമില്ല.
ഒരല്പം.
ആ, കുറച്ച്.
എന്താ ഓഫീസിലെ ആ കുരങ്ങന്മാര് വീണ്ടും ശല്യം ചെയ്തോ? അതോ പുണ്യവാളനായ സ്കൂൾ മാഷ് ഉപദേശവുമായി പിന്നെയും വന്നോ?
അതൊന്നുമല്ല, യമുനയ്ക്ക് ഒരു പ്രപ്പോസൽ.
What?
അതേടോ, ഏതൊരു പ്രൊഫസറുടെ റിലേറ്റീവ് അത്ര പയ്യൻ. വീട്ടിലെല്ലാവർക്കും സമ്മതാ.
വീട്ടിലോ നാട്ടിലോ വിദേശത്തോ എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും സമ്മതമായിക്കൊള്ളട്ടെ. എനിക്കറിയേണ്ടത് ഒരൊറ്റ ആളുടെ റിയാക്ഷനാ. ആരുടെയാണെന്നറിയാലോ.
യമുനയ്ക്ക് താല്പര്യമില്ല.
ഹോ, അത് പോരാ. ഈ താല്പര്യമില്ല എന്ന് പറയുന്നത് ഒരുതരം ഒഴുക്കൻ റിയാക്ഷനാ, ചടങ്ങ് വാചകം. അതിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഈ വിവരം സാറെങ്ങനെ അറിഞ്ഞത്? ഫോണിലൂടെയോ അതോ നേരിട്ടോ?
യമുന എന്നെ കാണാൻ വന്നിരുന്നു. ഇപ്പൊ ഈ വിവാഹം വേണ്ടെന്നാ അവളുടെ തീരുമാനം.
ആ തീരുമാനം സാറിനോട് പറഞ്ഞാ പോരല്ലോ, ശങ്കർജി സാറല്ലേ അതറിയേണ്ടത്.
അച്ഛനോട് അവൾ തുറന്നു പറഞ്ഞു, ഇനിയും പഠിക്കണമെന്നും PhD എടുക്കണമെന്നൊക്കെ.
അത് കൊള്ളാം, നല്ലൊരു റീസണാ. പക്ഷേ ആ ഡിസിഷൻ ഉറപ്പുള്ളതാണോന്നാണ് അറിയേണ്ടത്. യമുനയുടെ ക്യാരക്ടറിലെ ഇന്റഗ്രിറ്റി എനിക്ക് കുറേയൊക്കെ അറിയാവുന്ന. എങ്കിലും കുടുംബ ബന്ധങ്ങൾക്കും അതിലെ സെന്റിമെന്റ്സിനുമൊക്കെ ഇക്കാര്യത്തിൽ വലിയൊരു റോളുണ്ടല്ലേ. അമ്മയൊന്ന് കരഞ്ഞു കാണിച്ച ശങ്കർജി സാർ ശബ്ദത്തിൽ ഒരു ഇത്തിരി അടർച്ച വരുത്തി രണ്ട് ഡയലോഗ് ഫിറ്റ് ചെയ്താ മകളുടെ ഉറച്ച തീരുമാനത്തിലെ ഉറപ്പ് ചോരാൻ സാധ്യതയില്ലേ? എൻ്റെ ഒരു ന്യായമായ ഡൗട്ടാ, മേ ബി ചൈൽഡിഷ്. സാറിന്റെ വൈഫിന്റെ കാര്യത്തിൽ അതല്ലേ സംഭവിച്ചത്? സാറിന്റെ പ്രപ്പോസലിൽ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും ഒടുവിൽ അവർക്ക് സമ്മതിക്കേണ്ടി വന്നില്ലേ? എല്ലാവരും കൂടി ഫോഴ്സ് ചെയ്തിട്ടാവില്ലേ അവരന്ന് ആ വിവാഹത്തിന് യെസ് മൂളിയത്? History can repeat sir. ചേച്ചിക്ക് പറ്റിയത് അനിയത്തിക്ക് പറ്റിക്കൂടുന്നുണ്ടോ? എൻ്റെ ഒരു സംശയമാണ്, May be childish.
No Vishal, വിശാലിന്റെ സംശയം ചൈൽഡിഷ് അല്ല. യമുന എനിക്ക് ഉറപ്പ് തന്നിട്ടാ പോയത്, ഒരിക്കലും സമ്മതിക്കില്ലെന്ന്. മാത്രമല്ല, ആ പ്രപ്പോസലിന് അനുകൂലമായി ശങ്കർജി സാറിനോട് ഞാൻ സംസാരിക്കാനേ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് മതി, അതൊരു ഉറപ്പാ. ഇനി അഥവാ യമുന എതിർത്തിട്ടും വിവാഹം നിശ്ചയിക്കാനാണ് അവരുടെ പരിപാടിയെങ്കിൽ
എങ്കിൽ പറയൂ വിശാൽ.
അത് പൊളിക്കാം. ഒരു വിവാഹാലോചന അലസിപ്പിക്കുന്ന പോലെ ഈസി ആയിട്ടുള്ള പരിപാടി ഈ ഭൂമിയിൽ വേറെ എന്താണുള്ളത് സർ?
ഏയ് അതൊന്നും.
സാറൊന്നും പറയണ്ട, സാറ് ബോൾഡായിട്ട് നിൽക്കണം. യമുന സാറിന്റെ സൈഡിലില്ലേ സ്ട്രോങ് ആയിട്ട്. ആനന്ദലബ്ധിക്കിനി എന്ത് വേണം? ഒരു ബോറനും വന്ന് ആരുടെയും സ്വകാര്യ സ്വത്ത് തട്ടിക്കൊണ്ടു പോവില്ല. വിശാലല്ലേ വാക്കേറുന്നേ?
ആ, ഹോൾഡ് ചെയ്യൂ, കൊടുക്കാം. സുമിത്രയ്ക്ക് ഫോൺ.
ഹലോ.
അതെ, ഞാനാണ് അജ്ഞാതൻ. അല്ല, അനിയത്തിയുടെ വിവാഹമാണെന്നറിഞ്ഞു. എനിക്കറിയാം മാഡം, അനിയത്തിയുടെ വിവാഹം നടക്കാൻ പോകുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന വ്യക്തി മാഡമാണെന്ന്. ആ സന്തോഷത്തിനാധാരം അനിയത്തിയോടുള്ള സ്നേഹം മാത്രമല്ല, സ്വന്തം ജീവിതം അനിയത്തിയുടെ പിടികളിൽ നിന്നും രക്ഷപ്പെടുന്നുള്ള ആശ്വാസം കൂടിയാണ്. ശരിയല്ലേ? പക്ഷേ
പക്ഷേ
ഞാനും നിങ്ങളൊന്നും ആഗ്രഹിക്കുന്ന പോലെ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ലെന്ന്. എന്ന് വെച്ചാ മനസ്സിലായില്ലേ, യമുനയുടെ വിവാഹം നടക്കില്ലെന്ന്.
കാരണം അറിയണ്ടേ മാഡത്തിന്? കാരണക്കാരനെ അറിയണ്ടേ? മാഡത്തിന്റെ സ്വന്തം ഭർത്താവ് അദ്ദേഹം ഈ വിവാഹം മുടക്കും. കാരണം യമുന മറ്റൊരാൾക്ക് സ്വന്തമാകുന്നത് ആ നല്ല മനുഷ്യനെ സഹിക്കാനാവില്ല. സംശയം ഉണ്ടെങ്കിൽ വേണ്ട, കാണാൻ പോകുന്ന പൂരമല്ലേ, ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ.
അമ്മേ.
ആ മോളോ, ഒറ്റയ്ക്കേ ഉള്ളോ മോളെ?
അതെ,
നീ വെറുതെ വന്നതാ?
ഇവിടെ ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നു ബാബു പറഞ്ഞു. അതിന്റെ ഡെവലപ്മെന്റ്സ് എവിടെ വരെ ആയിന്നറിയാൻ വന്നതാ. യമുനയുടെ ആലോചന എന്തായി അമ്മേ?
ചെറുക്കം വീട്ടുകാരോട് വരാൻ പറയണോ വേണ്ടായോന്ന് ഒരു തീരുമാനം ആയില്ല.
അതെന്താ, എന്തെങ്കിലും തടസ്സമുണ്ടോ? നല്ല തറവാട്ടുകാരല്ലേ അവര്?
അവരുടെ കുറ്റമോ കുറവോ ഒന്നും കൊണ്ടല്ല മോളെ. യമുന
യമുനയ്ക്കെന്താ ഇഷ്ടമല്ലേ?
അവൾക്കിപ്പോ കല്യാണം വേണ്ടാത്രേ.
എന്താ വേണ്ടാത്തത്?
ഗവേഷണം നടത്തണം, ഇനിയും ഇനിയും ഡിഗ്രികൾ എടുക്കണം എന്നാ പറഞ്ഞത്. പറച്ചിലെന്ന് വെച്ചാ ശരിക്കും തീരുമാനിച്ചു തന്നെയാ.
എന്നിട്ട് എല്ലാവരും അതങ്ങ് സമ്മതിച്ചു കൊടുത്തോ? ഗവേഷണവും ഡിഗ്രി വാങ്ങിക്കൂട്ടലും ഒക്കെ വിവാഹം കഴിഞ്ഞ് നടക്കില്ലേ?
അതൊക്കെ ഞങ്ങൾ പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല മോളെ. ഇപ്പൊ കല്യാണം വേണ്ടാന്ന് ഒറ്റ വാശിയില്ല.
നിങ്ങളുടെ അച്ഛന്റെ സ്വഭാവം അറിയാലോ. നിർബന്ധിച്ച് ഇന്നുവരെ എന്തെങ്കിലും നിങ്ങളെക്കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടോ?
പക്ഷേ ഒരു നല്ല പ്രപ്പോസൽ വരുമ്പോ അത് തട്ടിക്കളയുന്നത് ബുദ്ധിയാണോ അമ്മേ? റിസർച്ചും PhD ഒക്കെ എപ്പ വേണമെങ്കിലും ആവാം. അതുപോലെയാണോ നല്ലൊരു വിവാഹബന്ധം? അരവിന്ദൻ സാറിന്റെ ഗ്രേറ്റ്നെസ് എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ടാ അമ്മേ ഞാനിങ്ങനെ നിർബന്ധമായും പറയുന്നത്.
അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ യമുന തീരെ മുഖം തിരിഞ്ഞു നിൽക്കുമ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിന്നെപ്പോലെ അല്ല അവള്. ഒന്ന് നിശ്ചയിച്ചാ അത് നിശ്ചയിച്ചതാ. അറിഞ്ഞൂടെ നിനക്ക്? പിന്നെ അച്ഛൻ പറയുന്നത് അവളുടെ ഇഷ്ടം നോക്കാതെ ഒരു ബന്ധം തലയിൽ വെച്ചു കൊടുത്താ നാളെ അതെങ്ങനെ വരുമെന്ന് അറിയില്ലല്ലോ എന്നാണ്. നമ്മൾ സ്വപ്നം കാണുന്നത് പോലെ തന്നെ എല്ലാം സംഭവിക്കണമെന്നില്ലല്ലോ മോളെ. അങ്ങനെ വിപരീതമായി എന്തെങ്കിലും വന്നു പോയാ പിന്നെ ഞങ്ങള് അവളുടെ ശത്രുക്കളാവില്ലേ മോളെ? എന്നുവെച്ച് ആലോചന വേണ്ടെന്ന് വെച്ചിട്ടൊന്നുമില്ല. യമുനയുടെ മനസ്സ് മാറിയാ എല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടക്കും. ആ, മോളൊരു കാര്യം ചെയ്യ്, അവളോട് നയത്തിലൊന്ന് സംസാരിച്ചു നോക്ക്.
അച്ഛനും അമ്മയും പറഞ്ഞിട്ട് ഫലിക്കാത്തത് ഞാൻ പറഞ്ഞാ ഫലിക്കോ?
ചെലപ്പോ ഫലിച്ചാലോ? ഇനി അവളുടെ മനസ്സിൽ മറ്റു വല്ലതും ഉണ്ടെങ്കിലോ? എങ്കിലും അതും അറിയാവല്ലോ. മോളോടാവുമ്പോ തുറന്നു പറഞ്ഞേക്കും.
അങ്ങനെ എന്തെങ്കിലും അവളുടെ മനസ്സിലുണ്ടാവോ അമ്മേ?
ഏയ്, ഉണ്ടാവില്ല. എന്നാലും അമ്മ പറഞ്ഞുന്നേ ഉള്ളൂ. ചെല്ല്.
ഞാൻ എനിക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നത്, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാ. ഈ വിവാഹം നടന്നു കാണാൻ അവർക്ക് വളരെ ആഗ്രഹമുണ്ട്.
ഉണ്ടാവാം. പക്ഷേ എന്റെ സ്റ്റാൻഡ് ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. പിന്നെ എന്തിനാ ചേച്ചി വഴിയൊരു ശ്രമം? അത്രയ്ക്ക് വലിയൊരു ഭാരമാണോ ഞാൻ?
ഭാരോ? നമ്മൾ മക്കള് ഒരിക്കലും അവർക്ക് ഭാരമാവില്ല യമുന. എത്ര കാലം വേണമെങ്കിലും നമുക്കിവിടെ കഴിയാം. പക്ഷെ അവരെപ്പോഴും ചിന്തിക്കുക അവരുടെ കാലശേഷമുള്ള നമ്മളുടെ അവസ്ഥയെപ്പറ്റിയായിരിക്കും. അങ്ങനെ ചിന്തിക്കരുതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ അവര്.
വിവാഹം കഴിഞ്ഞാ സന്തോഷം ഗ്യാരണ്ടീഡ് ആണോ?
എങ്കി എത്ര എളുപ്പമായിരുന്നു കാര്യങ്ങള്. ലോകത്തിലേതെങ്കിലും അച്ഛനമ്മമാർക്ക് അങ്ങനെ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ മക്കൾക്ക്?
നീ എന്താ വെറുതെ തർക്കിക്കാൻ വേണ്ടി ചോദിക്കുകയാണോ?
തർക്കമൊന്നുമല്ല, ഒരു ജെന്യൂൻ ഡൗട്ടാ. നമ്മുടെ സന്തോഷം അവരുടെ ലക്ഷ്യം എന്ന് ചേച്ചി പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ. പെണ്ണിന്റെ സന്തോഷം അവളെ കെട്ടുന്നയാളിന്റെ കയ്യിലാണെന്നാ പറയുന്നേ. അയാളൊരു ബോറനാണെങ്കിലോ ചേച്ചി, തീർന്നില്ലേ എല്ലാം? രക്ഷകർത്താക്കളുടെ മോഹവും സ്വപ്നവും എല്ലാം അതോടെ അപ്സൈഡ് ഡൗൺ ആവില്ലേ?
ഇങ്ങനെയൊക്കെ വിചാരിച്ച ആർക്കും വിവാഹം കഴിക്കാൻ ഒക്കില്ല യമുനെ. എന്നും തനിച്ച് ജീവിക്കേണ്ടി വരും.
വടി കൊടുത്ത് അടി മേടിക്കുന്നതിനേക്കാൾ അതാ നല്ലതെങ്കി ആ വഴി ചിന്തിക്കുന്നതിലും തെറ്റൊന്നുമില്ല.
അപ്പോ കല്യാണം ഒന്നും കൂടാതെ ഇങ്ങനെ തന്നെ കഴിയാനാ നിന്റെ പ്ലാൻ?
എന്നല്ല,
പിന്നെ
എനിക്ക് ചില ലക്ഷ്യങ്ങളൊക്കെയുണ്ട്.
റിസർച്ചും PhD ഉദ്യോഗമൊക്കെ അല്ലേ? അത് മാരേജിന് ശേഷമായാലും നടക്കില്ലേ? നല്ല ബന്ധങ്ങൾ ഭാവി ഓർക്കാതെ തട്ടിത്തെറിപ്പിച്ച പിന്നീട് അതുപോലൊന്നും വന്നില്ലാന്നിരിക്കും.
വരാതിരിക്കുകയല്ലോ.
നീ ജയിക്കാൻ വേണ്ടി തന്നെ വാദിക്കുകയാണല്ലോ.
ഇതിലെന്താ ജയവും തോൽവിയും? ചേച്ചിക്കറിയില്ലേ? മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പാഠം, ഈ നല്ല വിവാഹ ബന്ധമെന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യക്കുറിയാണെന്നാ. നമുക്ക് വിധിച്ചയാൾ വരുമ്പോ അതങ്ങ് നടക്കും. അല്ലാതെ വിവാഹശേഷം സ്വർഗം എന്നൊരു മുൻവിധിയുമായിട്ട് ഏതെങ്കിലും ഒരു ആലോചനയ്ക്ക് കഴുത്ത് നീട്ടിക്കൊടുക്കുന്നത് തനി മണ്ടത്തരവാ. യമുന അതിന് തയ്യാറല്ല.
അരവിന്ദാക്ഷൻ സാറിനെ നിനക്കറിയാവുന്നതല്ലേ? അത്രയും മാന്യനായ ഒരാളിന്റെ അനിയനെന്ന് പറയുമ്പോ.
ഇതാണ് ഞാൻ മുൻവിധി എന്ന് പറഞ്ഞത്. തുറന്നു ചോദിച്ചോട്ടെ, ചേച്ചിയുടെ കാര്യത്തിലും ഉണ്ടായിരുന്നില്ലേ ഇതേ മുൻവിധികൾ? എന്നിട്ട്
പക്ഷേ എല്ലാവരുടെയും ജീവിതം എന്റേതുപോലെ ആവണമെന്നില്ലല്ലോ. ഓരോരുത്തർക്കും അവരവരുടേതായ ജീവിതമാണ്. മറ്റൊരാളുടെ വിധി നിനക്ക് വരണമെന്നുണ്ടോ?
ഇപ്പൊ ജയിക്കാൻ വേണ്ടി വാദിക്കുന്ന ചേച്ചിയാ. എനിക്കിപ്പോ എന്റെ മുന്നിലുള്ള എക്സാമ്പിൾ ചേച്ചിയാ, ചേച്ചിയുടെ ജീവിതമാ. അതുകൊണ്ട് മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞാ അത് അപ്പാടെ വിഴുങ്ങാൻ എനിക്ക് പറ്റില്ല.
അച്ഛനും അമ്മയും വെറും മറ്റുള്ളവരാണോ യമുനെ?
ഇക്കാര്യത്തില് എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ ചേച്ചി. പിന്നെ എന്തിനാ നിർബന്ധിക്കുന്നേ? ആഗ്രഹങ്ങളൊക്കെ കുഴിച്ചുമൂടി ഏതെങ്കിലും ഒരുത്തന്റെ ഇഷ്ടവും അനിഷ്ടവും ഒക്കെ നോക്കി അടിമയായിട്ട് ജീവിക്കാൻ യമുനയ്ക്ക് സാധ്യമല്ല.
പരസ്പര വിശ്വാസത്തോടെ ജീവിക്കാൻ പറ്റുന്നൊരു ബന്ധമാണെങ്കിൽ അതിലെവിടെയാ കുട്ടി അടിമത്വം?
ഈ അരവിന്ദാക്ഷൻ സാറിന്റെ അനുജൻ ഈശ്വരനൊന്നും അല്ലല്ലോ, പച്ച മനുഷ്യനല്ലേ. ഇന്നത്തെ നല്ല മുഖം കണ്ട് നാളെയോ അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് കണ്ണടച്ച് വിശ്വസിക്കുന്നതിൽ എന്താ ചേച്ചി അർത്ഥം? ഒന്ന് ചോദിച്ചോട്ടെ, പ്രസാദേട്ടനെ പറ്റി ചേച്ചിക്കും ചേച്ചിയെ പറ്റി പ്രസാദേട്ടനും ആദ്യം ഉണ്ടായിരുന്ന അഭിപ്രായമാണോ ഇപ്പോ ഉള്ളത്?
അച്ഛനും അമ്മയ്ക്കും പെൺമക്കളെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ച് കൈ കഴുകിയാ മതി. അനുഭവിക്കേണ്ടവര് നമ്മളാ.
നീ ഒരുപാട് വളർന്നിരിക്കുന്നു യമുനെ. ശരീരത്തെക്കാളും മനസ്സ് വളർന്നു പോയിരിക്കുന്നു.
സ്വന്തം അഭിപ്രായങ്ങള് മനസ്സിൽ അടച്ചുപൂട്ടി വെക്കാനല്ല, തുറന്നു പറയാനാ. നമ്മുടെ ആഗ്രഹങ്ങളോട് നമ്മൾ നീതി കാണിക്കണം ചേച്ചി. ചേച്ചി അത് ചെയ്തില്ല. അല്ലെങ്കിൽ ചേച്ചി എന്നോട് തുറന്നു പറ. പൂർണ്ണ സമ്മതത്തോടെയാണോ ചേച്ചി പ്രസാദന്റെ ഭാര്യയായത്? സ്വന്തം ഇഷ്ടങ്ങളെ നമ്മൾ തിരിച്ചറിയണം ചേച്ചി. ഇല്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. ഞാനെന്തായാലും അതിന് തയ്യാറല്ല.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.